Hello everyone, welcome back. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി വീഡിയോ ആണേ. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. യാതൊരുവിധ റിസ്ക് എലമെൻസും ഇല്ല കേട്ടോ. എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ തരത്തിലാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ആദ്യം നമുക്ക് ചെറിയൊരു മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു നാലിഞ്ച് നീളത്തിനൊരു കഷ്ണം ഇഞ്ചി, പത്തോ പന്ത്രണ്ടോ വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഇത്രയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ അരച്ചെടുക്കരുതേ. ഇനി ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് നമ്മൾ ഈ ചതച്ചെടുത്ത പേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ടീസ്പൂൺ മാറ്റി വെച്ച് ബാക്കി മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ചോറ് വെക്കുമ്പോൾ ചേർക്കാനാണ് ഒരു ടീസ്പൂൺ മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നാല് സവാള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് ഉള്ളി സോഫ്റ്റായി കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. അത്യാവശ്യം നന്നായിട്ട് ഈ സവോള വഴണ്ട് കഴിയുമ്പോൾ ഇതിലേക്ക് വലിയ രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ, അത് ഞാനിപ്പോൾ ചോപ്പറിലിട്ടൊന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്തിരിക്കുകയാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്കിനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണേ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണേ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെയൊക്കെ എല്ലാം പച്ചച്ചവ മാറുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. അത് നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈരാണ് കേട്ടോ. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പുളി കുറവുള്ള തൈരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നാരങ്ങാ നീര് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചിക്കൻ്റെ എല്ലാ പീസുകളും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വയ്ക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി മൂടി വെച്ച് അത് നന്നായിട്ട് കുക്കാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് ബിരിയാണിയിൽ ചേർക്കാനായിട്ട് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും സവോളയൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാമേ.
അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ദാ റെഡി ആയിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ചിക്കൻ. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. ഇതെല്ലാം ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണേ. വെള്ളം ഒരു തുള്ളി പോലും ഒഴിച്ചിട്ടില്ല. ഇതിനെ നമുക്ക് കുറച്ച് നേരം ഒന്ന് തുറന്ന് വെക്കുമ്പോൾ അതങ്ങ് വറ്റിക്കിട്ടും. ഇനി നമുക്ക് നെയ്ച്ചോറുണ്ടാക്കിയാലോ? അതിനായിട്ട് ഉള്ളി വറുത്ത എണ്ണയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എണ്ണയും ഒഴിച്ച് പിന്നെ ഒരു അര ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നോ നാലോ ഏലക്കായ, രണ്ട് മൂന്ന് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, ഒരു ചെറിയൊരു തക്കോലം, കുറച്ച് ഒരു നുള്ള് പെരിഞ്ചീരകം, ഇത്രയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചതിൽ നിന്ന് ഒരു ടീസ്പൂൺ മസാല മാറ്റി വെച്ചില്ലേ, അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ച ചൊവ്വയെല്ലാം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കുക. ഊറ്റി വെച്ച അരിയാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അരി ഇങ്ങനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും കേട്ടോ ചോറിന്. പിന്നെ ഒരുപാട് വെന്തങ്ങ് കുഴഞ്ഞു പോകത്തില്ല ചോറ്. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് അരി വറുക്കുന്നത് കൊണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഈ കപ്പിന് രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് മൂന്ന് കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം ആണ് എടുക്കുന്നത്. മൂന്ന് കപ്പ് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്കൊരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വയ്ക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് കൊടുക്കുക. ഇനി വെള്ളമെല്ലാം വറ്റി എന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ. എന്നിട്ടൊന്ന് ഇളക്കി, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ വെള്ളം ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെറിയൊരു വെള്ളത്തിൻ്റെ ഈർപ്പം ഉള്ളതുകൊണ്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഒരല്പം ഗ്രേവി ആയിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണേ. ഇനി ഇതിൽ നിന്ന് കുറച്ച് കോരി മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ദം ചെയ്യുന്നത്. ചോറ് ഒരു ലെയറായിട്ട് ചോറിട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർക്കുന്നു. ഒരു പിഞ്ച് ഗരം മസാല കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അടുത്ത നമ്മുടെ ചിക്കൻ വെച്ച് കൊടുക്കുക, ചോറിട്ട് കൊടുക്കുക. ബാക്കിയുള്ള ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേണമെങ്കിൽ ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണമെങ്കിൽ കുറച്ച് നെയ്യ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് നമ്മൾ ഡയറക്റ്റ് അടുപ്പിലേക്ക് വെക്കാതെ പഴയ ഒരു പാനോ ഒരു ദോശക്കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ്, അത് ഏറ്റവും ചെറിയ ബർണറാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫ്ലോപ്പായി പോകത്തേ ഇല്ലേ.
ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസിൽ അറിയിക്കുക. ഇങ്ങനെയുള്ള അടിപൊളി റെസിപ്പികൾക്കായിട്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബ ബൈ.